dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 30 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ 29-ന് വൈകിട്ട് പുസ്തകങ്ങളും ആയുധങ്ങളും പൂജയ്ക്ക് വെച്ചതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. സെപ്റ്റംബർ 30-ന് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 1, 2 തീയതികളിലെ പൊതു അവധി കൂടാതെയാണ് സെപ്റ്റംബർ 30-നും സർക്കാർ അവധി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി. ഒക്ടോബർ 3-ന് രാജ്യത്ത് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രഖ്യാപിച്ച ഭാരത് ബന്ദ് ഉണ്ട്. ഈ ബന്ദ് സമ്പൂർണ്ണമാകുകയാണെങ്കിൽ ഒരുപക്ഷെ അന്നും സംസ്ഥാനത്തെ വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കില്ല. സെപ്റ്റംബർ 4 ശനിയാഴ്ചയും 5 ഞായറുമാണ്. ശനിയാഴ്ച സംസ്ഥാനത്തെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതിനാൽ തന്നെ ഇനി ഒക്ടോബർ 7 തിങ്കളാഴ്ച മുതലായിരിക്കും സ്കൂളുകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ സാധ്യത. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് പവന് 1040 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. 86,000 കടന്ന് 87,000-ത്തിലേക്ക് അടുക്കുകയാണ് സ്വർണ്ണവില. 86,760 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 130 രൂപയാണ് വർദ്ധിച്ചത്. 10,845 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ രാവിലെയാണ് സ്വർണ്ണവില ആദ്യമായി 85,000 കടന്നത്. പവൻ 680 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില 85,000 കടന്നത്. എന്നാൽ ഉച്ചയോടെ വീണ്ടും 360 രൂപ വർദ്ധിച്ചു. ഇന്നലെ രണ്ട് തവണയായി 1040 രൂപയാണ് വർദ്ധിച്ചത്. ഈ കുതിപ്പ് ഇന്നും തുടരുകയായിരുന്നു. രണ്ട് ദിവസത്തിനിടെ 2080 രൂപയുടെ വർധനയാണ് സ്വർണ്ണവിലയിലുണ്ടായത്. അടുത്ത അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വാട്സാപ്പിലേക്ക് മെസ്സേജുകൾ എത്തുന്നുണ്ട്. KYC പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ് എത്തുന്നത്. അതായത് KYC updation ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ബാങ്കിൽ നിന്നുള്ള മെസ്സേജ് ലഭിച്ചിട്ടുണ്ടോ എങ്കിൽ KYC പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഇപ്പോൾ നടക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ബാങ്കുകളിൽ എത്തിച്ചേർന്നോ പുതുക്കാമെന്നുള്ള അറിയിപ്പാണ് എത്തിച്ചേരുന്നത്. KYC കൃത്യമായി ബാങ്ക് ഉപയോക്താക്കൾ പുതുക്കേണ്ടതാണ്. എന്നാൽ അത്തരത്തിൽ പുതുക്കുവാനുള്ള അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ഈ സമയത്ത് പുതുക്കിയാൽ മതിയാകും. അല്ലാത്തവർക്ക് തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഇനി ഇത്തരത്തിൽ മെസ്സേജുകൾ വന്നിട്ടും KYC update ചെയ്യാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ റദ്ദാകുകയോ അല്ലെങ്കിൽ ട്രാൻസാക്ഷനുകളൊക്കെ മുടങ്ങുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. ഇപ്പോൾ 3 മാസമായി രാജ്യവ്യാപകമായിട്ട് ഒരു സാച്ചുറേഷൻ ഡ്രൈവ് നടക്കുന്നുണ്ട്. അതായത് വിവിധ പ്രദേശങ്ങളിൽ വിവിധ ബാങ്കുകളുടെ കൂട്ടായ്മകൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ക്യാമ്പുകൾ സംഘടിപ്പിച്ച വിവിധ ബാങ്കുകളുണ്ട്. അതാത് ബാങ്കുകൾ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ എത്തിച്ചേർന്ന് ഗുണഭോക്താക്കൾക്ക് KYC പുതുക്കാം. ഇതോടൊപ്പം ബാങ്കുകളിലെത്തിയും KYC പുതുക്കാവുന്നതാണ്. അതിനാൽ RBIയുടെ സന്ദേശം വന്നവർ അത് കൃത്യമായി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഈ സാച്ചുറേഷൻ ക്യാമ്പുകൾ സെപ്റ്റംബർ 30-ാം തീയതിയോടെ അവസാനിക്കുകയും ചെയ്യും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഇതുവരെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിഹിതം വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക.
അതോടൊപ്പം തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതങ്ങൾ വാങ്ങിയില്ലെങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതായിരിക്കും. അതിനാൽ തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ ഇക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.